അഗസ്ത്യപ്പൂവ് 50 രൂപ.
അരക്കിലുണ്ട്. 40 രൂപ, 40 രൂപ, 40 രൂപ.
40 രൂപ. പുളിയുണ്ട്. 40 രൂപ. 41. 41. 45. 45 ഒന്ന്, രണ്ട്, 51, 55, 60, 61, 61, 61, 65, 66, 70, 71, രണ്ട്, മൂന്ന്. അമ്പാടി, അമ്പാടി, അമ്പാടി.
കർഷകർ നേരിട്ട് അവരുടെ കാർഷിക വിളകൾ വിറ്റഴിക്കുന്ന നല്ലൊരു മാർക്കറ്റാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ആലപ്പുഴ ജില്ലയിൽ കറ്റാനം കണ്ണനാകുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. എല്ലാ കാർഷിക വിളകളും വിഷരഹിതമായിട്ടുള്ള കാർഷിക വിളകളും നമുക്ക് ഇവിടുന്ന് ലേലത്തിൽ വാങ്ങാനായിട്ട് സാധിക്കും. ഈ ലേലം നടക്കുന്നത് ചൊവ്വാഴ്ച ദിവസം രാവിലെ ഒരു 11 മണി മുതലാണ് ആരംഭിക്കുന്നത്. അതേപോലെ വെള്ളിയാഴ്ച ദിവസവും, ആഴ്ച രണ്ട് മാർക്കറ്റാണ്. വെള്ളിയാഴ്ച ദിവസം രാവിലെ 9:30-ക്ക് ഇവിടെ മാർക്കറ്റ് നടക്കാറുണ്ട്. ഇതെല്ലാം നമ്മൾ വെള്ള പേപ്പറിലെ ഓരോരുത്തരുടെ കർഷകരുടെ പേരാണ് ഈ പച്ചക്കറികളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ലേലം പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് ക്യാഷ് അടച്ചിട്ട് നമുക്ക് ഈ ഉൽപ്പന്നങ്ങളായിട്ട് പോവാം. നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളാണ് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ഈ ഒരു മാർക്കറ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത് നമുക്ക് pachakkari വാങ്ങിക്കാൻ വേണ്ടി തന്നെയാണ്. കുറേ ഐറ്റങ്ങൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചക്ക എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, കിഴക്കൻ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാകാറുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ചക്കകൾ ഇവിടെ ഉണ്ട്. വരിക്കച്ചക്ക, കോഴിച്ചക്ക, അങ്ങനെ തുടങ്ങി ഒരുപാട് ടൈപ്പ് ചക്കകളൊക്കെ നമുക്ക് ഇവിടുന്ന് മിതമായ നിരക്കിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാം വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളാണ്. അതേപോലെ കർഷകർ നേരിട്ടെത്തി വിൽക്കുന്ന ഒരു മാർക്കറ്റാണ് ഇത്. നല്ലൊരു മാർക്കറ്റാണ്. നിങ്ങളും പോരെ ഈ മാർക്കറ്റിലേക്ക്. ഈ വീഡിയോ മാക്സിമം നമ്മൾ ഷെയർ ചെയ്യാൻ മനസ്സ് കാണിക്കണം. കാരണം കർഷകർ നേരിട്ട്, ഇടനിലക്കാരില്ലാതെ കർഷകർ നേരിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ മാന്യമായ വിലയിൽ നമുക്ക് വേണ്ടി എത്തിച്ചു തരികയാണ് ഇവിടെ ചെയ്യുന്നത്.
88, 88 ഒന്ന്, രണ്ട്, മൂന്ന്, 88. 70, 71, 75, 76, 77, 78, 79, 80.
ഇന്നത്തെ ലേലത്തിൽ ഇത്രയും സാധനം നമ്മളെ വീട്ടിലേക്ക് ആവശ്യത്തിന് മേടിച്ചിരിക്കുകയായിരുന്നു. നല്ല വിഷരഹിതമായിട്ടുള്ള നല്ല pachakkari, കുക്കുംബർ, കാന്താരിമുളക്, കോവയ്ക്ക, താറ മുട്ട, ചീര, അതേപോലെ പടവലങ്ങ, പയറ്, വാഴക്കൂമ്പ്, പാവയ്ക്ക, വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഉണക്കച്ചീനി കണ്ടോ, ഉണക്കച്ചീനി, കപ്പ, എല്ലാ ഐറ്റവും നമ്മൾ ഇന്നത്തെ ലേലത്തിൽ നമ്മൾ മേടിച്ചിട്ടുണ്ട്.